പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിലെ അറബി കലോത്സവത്തിൽ യുപി വിഭാഗം ഖുർആൻ പാരായണം മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച മുഹമ്മദ് അൽത്താഫാണ് നമ്മുടെ കൂടെ ഉള്ളത്. സന്തോഷം. സമ്മാനം കിട്ടിയത് സന്തോഷകരമാണ്. ഏത് സൂറത്താണ് ഓതിയത്?
സൂറത്തുൽ മുൽക്ക്.
എത്ര ആയത്ത് ഓതി?
അഞ്ചായത്ത്.
അഞ്ചായത്ത്. ആദ്യമായിട്ടാണോ മത്സരത്തിൽ, ഈ സബ് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണോ?
ഇല്ല, LKG മുതലേ ഉള്ളതാ.
LKG മുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മുഹമ്മദ് അൽത്താഫ് ദാറുസ്സലാമത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെ പ്രതിനിധീകരിച്ചാണ് ഈ മേളയിൽ പങ്കെടുത്തത്. പ്രേക്ഷകർക്ക് വേണ്ടി ആ ഒരു രണ്ടായത്ത്, ഖുറാന്റെ രണ്ടായത്ത് നമ്മുടെ മുഹമ്മദ് അൽത്താഫ് പാരായണം ചെയ്യുന്നതാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت. فارجع البصر هل ترى من فطور. صدق الله العظيم.
സന്തോഷം. ഇനിയും ഖുർആൻ മനപ്പാഠം പഠിക്കുകയും ഹാഫിളാവുകയും ചെയ്യണം, അല്ലേ? അതാണ് ആഗ്രഹം. ഓക്കെ, എന്തായാലും സന്തോഷം. ഈ കൊച്ചുമിടുക്കന് അഭിനന്ദനങ്ങൾ അറിയിക്കും.